പ്രിയമുള്ളവരെ, നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഇന്നാണ് വഖഫുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ മുസ്ലിം സൊസൈറ്റിയുടെ ഭാഗത്ത് നിന്നും അല്ലാതെയും അതിനോട് നമ്മൾ ആ ഒരു അമെൻമെന്റിനെതിരെ റിജക്റ്റ് mail അയക്കേണ്ട, സന്ദേശം അയക്കേണ്ട അവസാന ദിവസം ഇന്നാണ്. അപ്പൊ പലരും ഇത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കും. അപ്പൊ ആ നിലക്ക് നിന്ന് കഴിഞ്ഞാൽ അവർ നന്നായി പറയുന്നുണ്ടാവും, നല്ല ഇതിനെതിരെ സംസാരിക്കുന്നുണ്ടാകും. പക്ഷേ ഇതിനെ എണ്ണപ്പെട്ടതായി, അത് രേഖപ്പെടുത്തപ്പെട്ടതായി കണക്കാക്കുക. ആരെല്ലാമാണ് എത്ര മെയിലുകൾ അയച്ചിട്ടുണ്ട് എന്ന എണ്ണം മാത്രമാണ് കണക്കാക്കപ്പെടുക. പലപ്പോഴും നമ്മുടെ ചെറിയൊരു അശ്രദ്ധ കാരണം ഈ waqaf വഖഫിനെതിരെ നമ്മുടെ മദ്രസകൾ, പള്ളികൾ, മറ്റു സ്ഥാപനങ്ങൾ, ഇതൊക്കെ നമ്മുടെ മുസ്ലിം ലോ ബോർഡിന് കീഴിൽ വരണമെങ്കിൽ നമ്മളെല്ലാവരും ഈ mail ബോധപൂർവം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം എന്ത് ചെയ്യുക, നമ്മൾ സംസാരിക്കുക. ആ മെയിലുകളാണ് എണ്ണി നോക്കുക, അതിലുള്ള എണ്ണമാണ് രേഖാമൂലം കണക്കാക്കപ്പെടുക. അതുകൊണ്ട് ഒരിക്കലും miss ചെയ്യാതെ, മറക്കാതെ ഇന്ന് തന്നെ ഈ mail അയച്ചു എന്നെല്ലാവരും ഉറപ്പുവരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഈ അറിയിപ്പ് പ്രത്യേകം എന്ത് ചെയ്യുക, നമ്മുടെ പരമാവധി അറിയിച്ചു കൊടുക്കുകയും ചെയ്യുക. Okay, thank you.